പോൺ വീഡിയോസ് കാണാൻ തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്തിനാ?
ചേട്ടൻ, ഞാനൊരു ചാനൽ അവതാരികയാ.
അതാ ഭാഷ കേട്ടപ്പോ മനസ്സിലായി.
അല്ല, ഇപ്പൊ അതിന്ന് പ്രോപ്പറായി സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
ഇല്ല. സെക്സ് എഡ്യൂക്കേഷൻ അത് സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ട കാര്യല്ലേ? സെക്സ് എഡ്യൂക്കേഷൻ അത് സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ട കാര്യല്ലേ?
കുറച്ചുകൂടെ പറിക്കെ. എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി. ആ.
എയ്റ്റീൻ പ്ലസ് കാണാറുണ്ട്.
സ്ഥിരാണല്ലേ?
ഇത് ആ എയ്റ്റീൻ പ്ലസ് കാണാറുണ്ട്.
എന്താ ഹോബീസ്? I mean, ഒഴിവ് സമയങ്ങളെങ്ങനെ ചിലവഴിക്കുന്നു?
ഒഴിവ് സമയം കിട്ടാറില്ല.
ഓ ഓ, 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 mix, mix.
Like അത് സെക്സ് വീഡിയോ അല്ലെങ്കിൽ പ്രോപ്പറായി സെക്സ് എഡ്യൂക്കേഷൻ ആണ്, അതൊരു ഫാൻറ്റസി ആണ് ശരിക്കും ഒരാൾക്ക് കിട്ടുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഇത് പറയാനാണോ ഈ ട്രാഫിക്കിന്റെ ഇടയിലൂടെ തന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
അയാൾക്ക് വേറെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
Vibrating and mixing and shaking.
ആ, ഇപ്പോ, ആ,
കാണില്ലേ? അപ്പൊ എന്തിനാ കാണുന്നത്? ഫാന്റസി ആണോ?
നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പിന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്.
Sex education.
Porn videos, അത് സീരീസ് പോൺ വീഡിയോസ് കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ടോ?
ആ, ചെറുതായിട്ട്.
സെക്സ് എഡ്യൂക്കേഷൻ കിട്ടാനും എന്തുകൊണ്ടായിരിക്കും കാണുന്നതെന്ന് തോന്നുന്നത്?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.